ഹലോ, ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ സെറ്റ് സാരിയുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നത്. kuthampully നെയ്ത്തുകാരിൽ നിന്നും ചന്ദ്രദാസ് ആണ്. ഞാനിപ്പോൾ ഒരു പാറ്റേൺ എടുത്ത് കാണിക്കാം. ഇതാണ് ഇതിന്റെ പല്ലൂര് വരുന്ന ഡിസൈൻ. ആ ഡിസൈൻ തന്നെയാണ് സൈഡ് ബോർഡറുകളും വരുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ കാണിക്കുന്ന ഐറ്റംസിൽ കളർ ചേഞ്ചും കിട്ടും, ഡിസൈൻ ചേഞ്ചും കിട്ടും. ഏത് ഡിസൈനും ഇഷ്ടമാണെന്നുള്ളത് അത് പറഞ്ഞാൽ മതി. ആ ഡിസൈൻ പ്രകാരം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡിസൈൻ പ്രകാരം അയച്ചു കൊടുക്കുന്നതാണ്. ഇതാണ് ഇതിന്റെ വരുന്ന ഫുൾ വ്യൂ വരുന്നത്. ഞാനിപ്പോൾ കാണിച്ച ഐറ്റംസിന്റെ ഡിസൈൻ ചേഞ്ചസും കളർ ചേഞ്ചസും നിങ്ങൾക്ക് അയക്കാം. അതിലേത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് അയക്കേണ്ടതാണ്. കയ്യോടെ കൂടെ ഓണം സ്പെഷ്യലാട്ടോ. ഏത് പരിപാടികൾക്കും കൊടുക്കാം. ഇനി അടുത്ത വീഡിയോ ആയി വരാം. ബൈ.